മിസൈൽ താവളത്തിന്റെ വെളിപ്പെടുത്തൽ അടുത്തിടെ പുറത്തു വന്ന ഉപഗ്രഹ ചിത്രങ്ങളും ഗവേഷണ റിപ്പോർട്ടുകളും ലോകരാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ചും അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആണവശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചൈനയുമായുള്ള അതിർത്തിക്ക് സമീപം ഒരു രഹസ്യ സൈനിക താവളം ഉത്തരകൊറിയ നിർമ്മിച്ചു എന്നതാണ് ആ വെളിപ്പെടുത്തൽ എന്നത്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള പ്രമുഖ തിങ്ക് ടാങ്കായ Centre for Strategic and International Studies പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ നിർണായക വിവരം പുറത്തു വന്നത്. സിൻപുങ് ഡോങ് മിസൈൽ ഓപ്പറേഷൻ ബേസ് എന്ന പേരിട്ടിട്ടുള്ള ഈ താവളം ചൈനീസ് അതിർത്തിയിൽ നിന്ന് വെറും 27 കിലോമീറ്റർ മാത്രം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ താവളത്തിൽ 6 മുതൽ 9 വരെ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ വിക്ഷേപണ സംവിധാനങ്ങളും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ഈ നീക്കം കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഒരുപോലെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ രഹസ്യ താവളം ഉത്തരകൊറിയയുടെ സൈനിക തന്ത്രങ്ങളിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. മുൻകാലങ്ങളിൽ ഉത്തരകൊറിയ തങ്ങളുടെ ആയുധങ്ങൾ തുറന്ന സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുകയും വിക്ഷേപണ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സിൻപുങ് ഡോങ് പോലുള്ള രഹസ്യ താവളങ്ങളുടെ നിർമ്മാണം അവരുടെ തന്ത്രങ്ങളിൽ ഒരു പുതിയ അധ്യായമാണ് കുറിക്കുന്നത്. അപ്രതീക്ഷിത ആക്രമണത്തിനുള്ള ശേഷിയും ഇത് തുറന്നു കാട്ടുന്നു. ഈ താവളം ഭൂമിക്കടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാൽ ഇത് കണ്ടെത്താൻ ശത്രു രാജ്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഉപഗ്രഹ നിരീക്ഷണങ്ങൾ പോലും ഈ താവളത്തെ പൂർണ്ണമായും കണ്ടെത്താൻ സാധിക്കാത്ത വിധം ഭൂമിയുടെ ഉപരിതലത്തിൽ മറഞ്ഞിരിക്കുന്നു. യുദ്ധസമയത്ത് മിസൈലുകൾ രഹസ്യമായി വിക്ഷേപിച്ച് അപ്രതീക്ഷിത ആക്രമണം നടത്താൻ ഇത് ഉത്തര കൊറിയയെ സഹായിക്കും. ശത്രു സൈന്യത്തിന് തിരിച്ചടിക്കാൻ സമയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മിസൈലുകൾ വിക്ഷേപിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. മിസൈലുകൾ തുറന്ന സ്ഥലങ്ങളിൽ സൂക്ഷിക്കുമ്പോൾ അവ ശത്രുക്കളുടെ ആക്രമണത്തിന് എളുപ്പം വിധേയമാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഭൂഗർഭ താവളങ്ങളിൽ സൂക്ഷിക്കുമ്പോൾ അവ കൂടുതൽ സുരക്ഷിതമായിരിക്കും. ഇത് ഉത്തരകൊറിയയുടെ ആണവ പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. ചൈനീസ് അതിർത്തിക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു യുദ്ധമുണ്ടായാൽ ചൈനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉയരാൻ സാധ്യതയുണ്ട്. ഇത് ചൈനയെ സംബന്ധിച്ചും ആശങ്കയുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. CSIS report അനുസരിച്ച് സിൻപുങ് ഡോങ് ഉത്തരകൊറിയ പ്രഖ്യാപിക്കാത്ത 15-20 ബാലിസ്റ്റിക് മിസൈൽ താവളങ്ങളിൽ ഒന്നാണ്. മുൻപ് അമേരിക്കയുമായി നടത്തിയ ആണവ നിരായുധീകരണ ചർച്ചകളിൽ ഈ താവളം ഒരിക്കലും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഉത്തരകൊറിയയുടെ യഥാർത്ഥ ആണവശേഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്കയിൽ നിന്ന് മറച്ചുവെച്ചുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. 2019 അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും തമ്മിൽ വിയറ്റ്നാമിലെ ഹനോയിൽ നടന്ന ഉച്ചകോടി പരാജയപ്പെട്ടതിനു ശേഷം ഉത്തരകൊറിയ അവരുടെ ആണവായുധ പരിപാടികൾ കൂടുതൽ ശക്തിപ്പെടുത്തി. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ കിം തയ്യാറായില്ല. അതിനുശേഷം ഉത്തരകൊറിയ സ്വയം ഒരു തിരിച്ചറിയാൻ കഴിയുന്ന ആണവ രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. കിം ജോങ് ഉൻ അടുത്തിടെ രാജ്യത്തിന്റെ ആണവശേഷി വേഗത്തിൽ വികസിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ പുതിയ രഹസ്യ താവളത്തിന്റെ വെളിപ്പെടുത്തൽ കിമ്മിന്റെ ഈ പ്രഖ്യാപനത്തിന്റെ പ്രായോഗികമായ രൂപമായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഉത്തരകൊറിയ റഷ്യയുമായി കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുമുണ്ട്. റഷ്യയ്ക്ക് ആയുധങ്ങളും മറ്റ് സൈനിക സഹായങ്ങളും നൽകുന്നതിലൂടെ ഉത്തരകൊറിയ സ്വന്തം ആയുധ പരിപാടികൾക്ക് ആവശ്യമായ സാമ്പത്തികവും സാങ്കേതികമായ പിന്തുണ നേടുന്നുണ്ടെന്നാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്.
ദക്ഷിണ കൊറിയൻ റിപ്പോർട്ടുകൾ പ്രകാരം 2024-ൽ ഉത്തര കൊറിയ 10,000-ത്തിലധികം സൈനികരെ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. പീരങ്കി ഷെല്ലുകൾ, മിസൈലുകൾ, റോക്കറ്റ് സംവിധാനങ്ങൾ എന്നിവയും അവർ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ട്. റഷ്യയ്ക്ക് ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും ഉത്തര കൊറിയ സഹായം നൽകുന്നുണ്ടെന്ന് അമേരിക്കയും ആരോപിക്കുന്നു. മിസൈലുകൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അതേ സാങ്കേതികവിദ്യ തന്നെയാണ് ഉപഗ്രഹ വിക്ഷേപണത്തിനും ഉപയോഗിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തങ്ങളുടെ മിസൈലുകൾ കൂടുതൽ ആധുനികമാക്കാൻ ഉത്തര കൊറിയ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉത്തര കൊറിയയുടെ ഈ പുതിയ രഹസ്യ താവളത്തിന്റെ വെളിപ്പെടുത്തൽ ലോക സമാധാനത്തിനൊരു വെല്ലുവിളിയായി മാറിയേക്കാം. ഉത്തര കൊറിയയുടെ ഈ നീക്കം ആണവ നിരായുധീകരണ ചർച്ചകൾക്കും തിരിച്ചടിയാകും. രഹസ്യമായി ആയുധങ്ങൾ സൂക്ഷിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യവുമായി ചർച്ചകൾ നടത്തുന്നത് വെല്ലുവിളിയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഉത്തര കൊറിയയുടെ ഈ നീക്കം ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെയും ആയുധശേഖരം വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് കിഴക്കൻ ഏഷ്യൻ മേഖലയിലെ ഒരു പുതിയ ആയുധ മത്സരത്തിനും വഴിയൊരുക്കും. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഉത്തര കൊറിയയുടെ ആണവ പരിപാടികളെ തടയുന്നില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഉത്തര കൊറിയയുടെ നീക്കങ്ങൾക്ക് പിന്നിൽ റഷ്യയുടെ പിന്തുണയുണ്ടോ എന്നതും അന്താരാഷ്ട്ര സമൂഹം നിരീക്ഷിക്കുന്നുണ്ട്. ഉത്തര കൊറിയയുടെ പുതിയ രഹസ്യ താവളം ആഗോള സുരക്ഷയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കിഴക്കൻ ഏഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയുമുണ്ട്.